നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് Heart to Heart Foundation for Charity.
നക്കിയാ പോരേമേ.
Thiruvananthapuram Poonthura Puthanpally ward എന്ന പ്രദേശത്ത് നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളെ ചാരിറ്റിയുടെ പേര് Heart to Heart Foundation for Charity എന്നാണ്. നമ്മൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് തന്ന സപ്പോർട്ടാണ്. നമുക്ക് ഈ സംഭവത്തിൽ നമുക്ക് തന്നത് നമ്മുടെ നാട്ടുകാരാണ്. ഇതാണ് നാട്ടുകാരാണ് നമുക്ക് ഈ ഒരു ലക്ഷ്യത്തെ നമുക്ക് കൂടുതലും നമുക്ക് വഴി കാണിച്ചു തന്നത്. അതിനുവേണ്ടി നമ്മുടെ നാട്ടുകാരുടെ തന്നെ ഈ പൂന്തുറ പുത്തൻപള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ നാട്ടുകാരുടെ സഹായവും സഹകരണമാണ് ഈ വണ്ടി നിറഞ്ഞ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ചാരിറ്റിയുടെ ഓരോ മെമ്പർമാരും എടുത്ത ആ ഒരു കഷ്ടപ്പാട്, അതൊരു കഷ്ടപ്പാട് നമുക്ക് തോന്നിയിട്ടേ ഇല്ല. കാരണം നമ്മുടെ ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തോടും ചെയ്താണ് നമ്മൾ തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ഈ എല്ലാ സാധനവും, അതായത് ഇതിപ്പോൾ ഇവിടെ ഇറക്കിയത് നമ്മൾ കിട്ടിയതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. നമ്മളിന്ന് ഉച്ചയ്ക്ക് ഇവിടെ എത്തുകയും മൂന്ന് പഞ്ചായത്ത് നമ്മൾ കവർ ചെയ്തിട്ട് അതിന് പിന്നെയും നമ്മൾ വരികയും ചെയ്തു. നമ്മളിത് ഒരു വ്യക്തിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് മടങ്ങാൻ നമുക്ക് യാതൊരു ഇതില്ലായിരുന്നു. നമ്മൾ കറക്റ്റായിട്ടുള്ള ആൾക്കാരുടെ കൈകളിലാണ് നമ്മൾ എത്തിച്ചിട്ടുള്ളത്. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ തിരിച്ചു പോവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിനു വേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ എടുത്ത് പറയപ്പെടുന്നത് നമ്മുടെ ചാരിറ്റി മെമ്പറായ സക്കീർ എന്ന് പറയുന്ന ഒരു വ്യക്തി നമുക്ക് അതിനു വേണ്ടി വളരെ രീതിയിൽ സാധനങ്ങളെ ഇവിടെ എത്തിച്ചു തരികയും, അതുപോലെ തന്നെ മറ്റു നമ്മുടെ പ്രസിഡന്റ്, ചാരിറ്റി പ്രസിഡന്റ് നൗഫൽ സാർ, അതുപോലെ തന്നെ നമ്മുടെ രക്ഷാധികാരി ബഷീർ ഖാൻ, ഇവരെല്ലാവരും നമുക്ക് തന്ന കോർഡിനേഷൻ, നമുക്ക് തന്ന ഒരു വലിയൊരു, എന്താ പറയുക, ഒരു പ്രോത്സാഹനമാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് തന്നെ. അൽഹംദുലില്ലാ, നമ്മളിപ്പം ഇവിടുന്ന് പോകുന്നത് പല ചെറിയ വിഷമം, നമുക്ക് വിഷമമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് പറയണമെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് വന്ന ഈ കൂട്ടായ്മയെ നമുക്ക് വലിയ രീതിയിൽ നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭം അത് നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ഊർജിതമായ ഒരു പ്രവർത്തനങ്ങളിലെ കൊണ്ട് എത്തിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ഇൻഷാ അള്ളാ നമ്മുടെ ലാസ്റ്റത്തെ സാധനം ഇവിടെ ഇറക്കി ഈ ക്യാമ്പിൽ വെച്ച് നമ്മൾ വളരെ പിരിയുകയാണ്. നമ്മൾ സംസാരിക്കാൻ വേണ്ടി.
സലീം.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന്, തിരുവനന്തപുരത്തെ പൂന്തുറയിൽ നിന്നാണ് ഹാർട്ട് ടു ഹാർട്ട് എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ പ്രിയങ്കരരായ പ്രവർത്തകന്മാർ ഏറെ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ ഈ വയനാട്ടിലേക്ക് സമാശ്വാസവുമായിട്ട് പല ആളുകളെ സമീപിച്ച് അവരിൽ നിന്നെല്ലാം സാധന സാമഗ്രികൾ സമാഹരിച്ചുകൊണ്ട് കിലോമീറ്ററുകൾ താണ്ടിയിട്ടാണ് വലിയ ത്യാഗം സഹിച്ച് നമ്മുടെ സഹപ്രവർത്തകന്മാരോട് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഈ കരുതലിനെ വളരെ സ്നേഹത്തോടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളോടുള്ള എല്ലാ നന്ദിയും ഞങ്ങളിവിടെ അർപ്പിക്കുകയാണ്. Heart to heart.
രണ്ട് വാക്ക്.
ഒന്ന് തന്നിട്ടേ.
അത് ഫോട്ടോ.
ആര്, ആര്, ഏ? വീഡിയോ എങ്ങനെ കട്ട് ചെയ്യുന്നു?
ഫോട്ടോ എടുക്കണം, ഇത് ഞെക്കിയാൽ. Okay, thank you.